R J Binsi Bigg Boss Malayalam season ഏഴിൽ നിന്നും പുറത്തുപോയതിന് കാരണം അപ്പാനി ശരതാണെന്ന് അനുമോളുടെ പ്രസ്താവന വീടിനകത്തും പുറത്തും വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. അനുമോളുടെ ഈ വാദത്തെ എതിർത്ത് ആദില അടക്കമുള്ളവർ ശക്തമായി തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഷോയിൽ നിന്നും പുറത്തേക്ക് പോയ ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയല്ലെന്ന് ആദില വ്യക്തമായി തന്നെ അനുമോളോട് പറഞ്ഞു. ഇതേ തുടർന്ന് അനുമോൾ അപ്പാനിയോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. വീടിനകത്ത് ഈ വിഷയം ചിലർ ഗെയിമായി എടുക്കുന്നുമുണ്ട്. അതിൽ പ്രധാനി ഷാനവാസാണ്. ഇത് ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും ഇതിനോടകം ചർച്ചാവിഷയമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തലാണോ ഷാനവാസ് നിന്റെ ഗെയിം എന്നാണ് ജോൺ ബ്രിട്ടോ എന്ന ബിഗ് ബോസ് പ്രേക്ഷകൻ ചോദിക്കുന്നത്. ഇതിനെയൊന്നും ഗെയിമെന്ന് പറയാൻ സാധിക്കില്ല. ഷാനവാസ് തന്നെ സമ്മതിക്കുന്നു അപ്പാനി ശരത്തിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം എന്റെ ഗെയിമാണെന്ന്. ആദില ആൻഡ് നൂറ എന്നിവരുടെ ലിവിംഗ് സോഫയിലിരുന്ന് അദ്ദേഹം ഇക്കാര്യം പറയുന്നുണ്ട്. അതായത് പുറത്തേക്ക് പോയ ബിൻസിയെയും അപ്പാനി ശരത്തിനെയും കുറിച്ച് പറഞ്ഞതെല്ലാം ഷാനവാസ് ഉണ്ടാക്കി പറഞ്ഞതാണെന്ന് ഷാനവാസ് തന്നെ ഇപ്പോൾ തുറന്നു പറയുന്നു. അവരോട് രണ്ടുപേരോടും നിങ്ങളിനി ഇത് പോയി അവിടെ എവിടെയും പോയി പറയരുതെന്നും അതെന്റെ ഗെയിമാണെന്നും വ്യക്തമാക്കുന്നു. ഇത്രയ്ക്ക് വൃത്തികെട്ടവരെയാണോ ബിഗ് ബോസ് നിങ്ങൾ കളിക്കാനായി തെരഞ്ഞെടുത്തതെന്നും ജോൺ ബ്രിട്ടോ ചോദിക്കുന്നു. ഇവൻ പറയുന്നത് ഞാനൊന്നും പറയാതിരിക്കണമെങ്കിൽ അവൻ മര്യാദയ്ക്ക് നിന്ന് ഇവിടെ കളിക്കണമെന്നാണ്. ഷാനവാസിനെതിരെ കളിച്ചാൽ പിന്നെ ഷാനവാസ് എന്തില്ലാത്തതും പറഞ്ഞുണ്ടാക്കി കളിക്കുമെന്ന്. പുറത്തുപോയൊരു കുട്ടിയുടെ വിഷയമെടുത്തിട്ട് നിങ്ങൾ അപ്പാനി ശരത്തിനെതിരെ കളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ വിജയത്തിനു വേണ്ടി ഞാൻ അവനെതിരെ കളിക്കുമെന്നാണ് ഷാനവാസ് പറയുന്നത്. നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നവർ ഉപദേശം കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ഷാനവാസ് പറയുന്നത് ഞാൻ വേണമെങ്കിൽ അങ്ങനെയും കളിക്കുമെന്നാണ്. ഇവനാണോ ഒരു ഗെയിമർ? ബിൻസി ഔട്ടായതിന് കാരണം അപ്പാനി ശരത്തല്ല, ബിൻസി ആക്റ്റീവായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പുറത്ത് പി ആർ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടുമാണ് അവർ ഔട്ടായത്. എന്നാൽ അകത്തുള്ള ഷാനവാസ് എന്ന് പറയുന്നവൻ മെനഞ്ഞെടുത്തിരിക്കുന്നത് അപ്പാനി ശരത്ത് കാരണമാണ് ബിൻസി ഔട്ടായത് എന്നാണ്. അതെങ്ങനെയാണ് നമുക്കങ്ങനെ പറയാൻ സാധിക്കുക എന്ന് ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട്. ഷാനവാസിന്റെ ഒരേയൊരു ഉപദേശം ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടാക്കി തീർക്കുക എന്നതാണ്. അപ്പാനി ശരത്തിനും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തുപോയ ബിൻസിക്കുമെതിരായി ഈ കളിക്കുന്നത് വൃത്തികെട്ട ഗെയിമാണ്. ഷാനവാസ്, നിനക്കും ഒരു കുടുംബമുണ്ട്, നിനക്കും അമ്മ പെങ്ങന്മാരുമുണ്ടെന്നും നീ ഓർക്കുക. അവരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വയറ്റിലൊരു കുഞ്ഞിനെ വഹിക്കുന്ന അപ്പാനി ശരത്തിന്റെ ഭാര്യയും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം നിന്നോട് പൊറുക്കില്ല എന്ന് എനിക്കുറപ്പാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ മികച്ച ഗെയിമാണ് ഷാനവാസ് നടത്തുന്നതെന്ന് അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്. അദ്ദേഹം ഒരിക്കലും ബിൻസി പോയതിന് കാരണം അപ്പാനിയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ചില സൂചനകൾ കൊടുത്തു. അതോടെ അപ്പാനിയൊന്നടങ്ങി. അത് ഷാനവാസ് എന്ന വ്യക്തിയുടെ മികച്ച ഗെയിമാണെന്നും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ കൂട്ടിച്ചേർക്കുന്നു.